കോതമംഗലം താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ M S M E clinic സംഘടിപ്പിച്ചു. സംരംഭകർക്ക് വിദഗ്ധരുമായി സംവദിക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ കോതമംഗലം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലായിരുന്നു പ്രോഗ്രാം.
എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം, കോതമംഗലം താലൂക്ക് വ്യവസായ ഓഫീസ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടപ്പിലാക്കുന്ന റാമ്പ് പദ്ധതിയുടെ ഭാഗമായി M S M E clinic സംഘടിപ്പിച്ചു. Block panchayat president P I M Basheer programme ഉദ്ഘാടനം ചെയ്തു.
ആ മീറ്റിംഗ് പുതുതായി സംരംഭകരായി കടന്നു വരുന്ന ആളുകളുടെ കാര്യങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട ലോണുകളെ കുറിച്ചും ഒക്കെയാണ് സംസാരിച്ചതെങ്കിൽ, ഇവിടെ ഈ മേഖലയിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങിയിട്ടുള്ളവർക്ക് ആ സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമായ രജിസ്ട്രേഷൻ ഉൾപ്പെടെ നിയമങ്ങളും ചട്ടങ്ങളും അറിയുന്നതിനും വ്യവസായികളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ മാറ്റിയെടുക്കുന്നതിനും ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ സംശയങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയാണ് ഒരു ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന തരത്തിൽ വ്യവസായ വകുപ്പിന്റെ ഈ ക്ലിനിക് ഇവിടെ നടത്തപ്പെടുന്നത്.
വ്യവസായ കേന്ദ്രം മാനേജർ ജി വിനോദ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വ്യവസായ ഓഫീസർ അശ്വിൻ പി ടി, വ്യവസായ വികസന ഓഫീസർ സാജൻ ജോസഫ് എന്നിവർ സംസാരിച്ചു.
ട്രസ്റ്റുകൾ സാധാരണ വ്യവസായം ചെയ്ത് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ഒരു രൂപമല്ല. ട്രസ്റ്റിന് മൂന്ന് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞത്. ഒന്ന്, settlers or founders of the trust, ഈ ട്രസ്റ്റ് ഉണ്ടാക്കുന്നയാൾ. രണ്ട്, ട്രസ്റ്റിനെ നോക്കി നടത്തുന്ന ട്രസ്റ്റികൾ. മൂന്ന്, ഈ ട്രസ്റ്റിന്റെ ഗുണം അനുഭവിക്കുന്ന ഗുണഭോക്താക്കൾ അഥവാ ബെനിഫിഷ്യറീസ്. അപ്പൊ ഈ ട്രസ്റ്റികൾക്കും ഫൗണ്ടേഴ്സിനും ട്രസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ ട്രസ്റ്റിന്റെ സമ്പത്തിനെ ഭൂതം നിധി കാക്കുന്നത് പോലെ കാക്കാനുള്ള അധികാരവും അവകാശവും മാത്രമേ ഉള്ളൂ.
എം എസ് എം ഇ ക്ലിനിക്കിനോടനുബന്ധിച്ച് സംരംഭകർക്ക് M S M E law, I P R, G S T, banking മേഖലയിലെ വിദഗ്ധർ ക്ലാസുകൾ എടുത്തു. Advocate K Y Sudheendran, Saji P E, Jose Paul എന്നിവർ ക്ലാസുകൾ നയിച്ചു. സംരംഭകർക്ക് വിദഗ്ധരുമായി സംവദിക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. News desk, media sixty, Kothamangalam.